തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ് മുന്നണികൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രയൽ എന്ന രൂപത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്നതെന്നതിനാൽ പഴയ രീതികൾ മാറ്റിയുള്ള പുതിയ പരീക്ഷണങ്ങളാണ് ആലോചിക്കുന്നത്. അംഗങ്ങളായി പതിവ് മുഖങ്ങളെ മാറ്റി നിർത്തി കൂടുതൽ യുവാക്കളെ ഇറക്കിയും അധ്യക്ഷ സ്ഥാനത്തേക്ക് മുതിർന്ന നേതാക്കളെ നിയോഗിച്ചുമുള്ള ട്രെൻഡാണ് ഇത്തവണ മൂന്ന് പ്രധാന മുന്നണികളും പരീക്ഷിക്കുന്നതെന്നാണ് വിവരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് പിടിക്കാൻ താഴെ തട്ടിൽ പ്രവർത്തനം ശക്തമാക്കി തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും പിടിച്ചെടുക്കണമെന്ന കർശന നിർദ്ദേശമാണ് യു ഡി എഫ് നേതൃത്വം പ്രാദേശിക നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്. തുടർഭരണത്തിനായി കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകളോടെ kannur corporation അടക്കം ആറ് കോർപ്പറേഷനുകളും ഇടത് മുന്നണിയോട് ചേർത്ത് നിർത്താനാണ് ഇടത് നീക്കം. അതേസമയം വിജയസാധ്യത കൂടുതലുള്ള തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കുന്നതിനോടൊപ്പം കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിലും അംഗങ്ങളെ സൃഷ്ടിക്കണമെന്നും പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തണമെന്ന നിർദ്ദേശമാണ് ബി ജെ പി നൽകിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ലക്ഷ്യം വെച്ച് മുന്നണികൾ സജീവമായി കഴിഞ്ഞു. തലസ്ഥാന കോർപ്പറേഷൻ പിടിക്കുക എന്നത് മൂന്ന് മുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്. മുൻ M L A K S ശബരിനാഥനെ അടക്കം ഇറക്കിയുള്ള പരീക്ഷണത്തിന് യു ഡി എഫ് ഒരുങ്ങുമ്പോൾ കെ മുരളീധരനാണ് ഇത്തവണ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ തേരാളി. പത്ത് വാർഡുകളിലേക്ക് ചുരുങ്ങിയ യു ഡി എഫിന് ശക്തമായി തിരിച്ചു വരണമെങ്കിൽ നന്നായി വിയർക്കേണ്ടി വരും. ശബരിനാഥനോടൊപ്പം മണക്കാട് സുരേഷ്, ടി ശരത്ചന്ദ്ര പ്രസാദ് എന്നിവരടക്കമുള്ളവരുടെ പേരുകൾ ചർച്ചകളിൽ സജീവമാണ്. എന്നാൽ മുതിർന്ന പല നേതാക്കളും കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ സന്നദ്ധരല്ലെന്നാണ് സൂചന. തലസ്ഥാനത്തെ മുൻ എം പിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനൊരുങ്ങുകയാണ് എൽ ഡി എഫും. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിനില്ലെന്ന സൂചന നൽകിയതോടെ ശിശുക്ഷേമ സമിതി മുൻ അധ്യക്ഷൻ എസ് പി ദീപകിനെയാണ് ഒരു വിഭാഗം മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തുന്നത്. ഏരിയയിൽ നിന്ന് എസ് എ സുന്ദർ, മുൻ mayor K Sreekumar, Vanchiyoor Babu, R P Shivaji, Jayalkumar എന്നിവരും പ്രാഥമിക പട്ടികയിലുണ്ട്. ബി ജെ പി മുതിർന്ന നേതാക്കളെയും യുവാക്കളെയുമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കുന്നത്. മുൻ ജില്ലാ പ്രസിഡന്റും കൗൺസിലറുമായ V V Rajesh, Karamana Ajith, M R Gopan, V J Girikumar തുടങ്ങിയവരെല്ലാം വീണ്ടും മത്സര രംഗത്തുണ്ടാകുമെന്നാണ് സൂചന. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഭരണം ലഭിക്കുന്ന തരത്തിൽ മുതിർന്ന നേതാക്കളെയും യുവാക്കളെയും ഏകോപിപ്പിച്ചിട്ടുള്ള പട്ടിക തയ്യാറാക്കാൻ മൂന്ന് മുന്നണികളും ജില്ലാ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ എം എൽ എമാർ ഉൾപ്പെടെ ചുമതല നൽകിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇടത് വലത് മുന്നണികൾ പദ്ധതിയിടുന്നതെങ്കിൽ പുതിയ എം എൽ എമാരായി എത്താൻ സാധ്യതയുള്ളവർക്കാണ് ബി ജെ പി ചുമതല നൽകുന്നത്. ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും നഗരസഭാ കോർപ്പറേഷനുകളിലും മികവ് പുലർത്തുന്നവർക്ക് നിയമസഭയിലേക്കുള്ള സീറ്റും പാർട്ടികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്.